പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ജെ പി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് അറുപത്തിയാറ് ദിവസം കൺഫേം ചെനയായ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ കടിഞ്ഞൂൽ ജമുനാപ്യാരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും വെള്ളിക്കണ്ണും ചെവിനീളവും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയും ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വലിപ്പമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള കോട്ട കരോളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയും ബ്രീഡിംഗ് ആവശ്യത്തിന് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും നല്ല ഗ്രോത്തും സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള കരോളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ബ്രീഡിംഗ് ആവശ്യത്തിന് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല തീറ്റയും കൂടി ഇട ഇണക്കവും നല്ല ക്വാളിറ്റിയും ഗ്രോത്തുമുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഫേസ് പഞ്ചൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഷേറ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിയെട്ട് ദിവസം കൺഫേം ചെനയായ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഷേറ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഈ ചെനയാടിന്, കടിഞ്ഞൂൽ ചെനയാടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിനാല് ദിവസം കൺഫേം ചെനയായ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ കടിഞ്ഞൂൽ ജങ്കാർ ജക്കാർണ പെൺകുട്ടി വിലപ്പ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല ചെവിയിറക്കവും നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാല് കുടിച്ച് വളർന്ന ഈ കടിഞ്ഞൂൽ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ടോപ്പ് ക്വാളിറ്റി ബ്രൗൺ ബീറ്റൽ വലിയൊരു പാലാടും അതിന്റെ രണ്ട് ബീറ്റൽ കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ടര ലിറ്ററിനടുത്ത് പാൽ ഉള്ള ആടാണ്. അറുപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റും ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്ക് ഒക്കെ ആയിട്ട് നിർത്താൻ പറ്റിയ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടിനും കുട്ടികൾക്കും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിനായി ഒറിജിനൽ പഞ്ചാബി ബീറ്റലുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു വലിയ മുപ്പത്തിയെട്ട് ഇഞ്ച് ഹൈറ്റുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. അറുപത് കിലോ ബോഡി വെയിറ്റ് ഉള്ള ആടാണ്. ഇളം കറവയിൽ മൂന്ന് ലിറ്ററിനടുത്ത് പാൽ കിട്ടിയ ആട്. ക്രോസിംഗ് വേണ്ടി വീഡിയോ വേണ്ടവർക്ക് പി എമ്മിൽ ആവശ്യപ്പെട്ടാൽ തരുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ആട് അടുത്ത മാസം പ്രസവിക്കും. ഈ നിറച്ചന ആടിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം ചാലിശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി ആടും അതിന് വളർത്താൻ പറ്റുന്ന ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി പതിനേഴായിരം രൂപയാണ്. സ്ഥലം ചാലിശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു ബീറ്റൽ ക്രോസ് പാലാടും ഒരു ലിറ്ററിന് മുകളിൽ പാൽ കറക്കുന്ന ആടാണ്. അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളുമാണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പവും നല്ല ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മൂന്ന് ആടുകൾക്ക് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ തള്ളയാടിനെയും കുട്ടിയെ കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ക്രോസ് കടിഞ്ഞൂൽ നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. ഏകദേശം പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവം നടക്കും. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്, കടിഞ്ഞൂലാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലൊക്കെ കിട്ടാവുന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ കരോളി ക്രോസ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പാൽപ്പല്ല് പ്രായമുള്ള ഒരു ക്രോസിങ്ങിനൊക്കെ നിർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇറച്ചി ആവശ്യക്കാർക്കും നേർച്ച ആവശ്യക്കാർക്കൊക്കെ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. ഒരു വയസ്സിനോടടുത്ത് പ്രായമുണ്ട്. പല്ല് പറഞ്ഞിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻ ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവിച്ച നല്ല അടിപൊളി ഒരു ആട്, നല്ല ഇടനീളവും വലിപ്പവും ഉയരവുമുള്ള ഒരു ജെ പി തള്ളയാടും അതിൻ്റെ ഒരു ജെ പി പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വിലയിൽ ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. പേരൻസ് ഒക്കെ ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയാണ്. സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് sirohi ക്രോസ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടിയും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. പിടക്കുട്ടിയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് sirohi മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല വളർച്ചയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള പക്ക ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാടും നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടിനും അതിൻ്റെ രണ്ട് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടാണ്. വിട്ടുമേഞ്ഞ് നടന്ന് തിന്ന് നടന്ന ആടാണ്. ചൊനയുണ്ടാകാൻ സാധ്യതയുണ്ട്. കൂട്ടത്തിൽ നടന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആരോഗ്യത്തിലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ വലിയൊരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഏകദേശം മൂന്ന് മാസമാകുന്നു. കടിഞ്ഞൂൽ പ്രസവമാണ്. രണ്ട് ലിറ്ററിന് മുകളിൽ പാല് ഇളങ്കറവിൽ കിട്ടിയത് ആടാണ്. നിലവിൽ ഒന്നര ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം പെരുമ്പാവൂരിനടുത്ത് ഒക്കൽ, എറണാകുളം ജില്ലയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ തള്ളയാടിനെയും അതിൻ്റെ കുട്ടിക്കും പിടക്കുട്ടിയാണ് വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ തള്ളയാടിനെയും അതിൻ്റെ ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിക്കും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ഹൈദരാബാദി ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കാഞ്ഞിരംകുളം നെല്ലിക്കക്കുഴി. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കാഞ്ഞിരംകുളം നെല്ലിക്കക്കുഴി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നെല്ലിക്കക്കുഴി. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലും നല്ല ഇടനീട്ടമുള്ള തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും അതിൻ്റെ കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ ജനിച്ചു വളർന്നതാണ്. പ്രായം ആറുമാസം. വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ കുത്തിയതോട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല കാലുയരവും നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു നിൽക്കുന്ന ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ നല്ല പാലുണ്ട്. അടുത്ത ക്രോസിങ്ങിനായി ഹീറ്റ് കാണിക്കുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുള്ള നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മൂന്ന് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നിനും നാല് മാസത്തിന് ഇടയിൽ പ്രായം വരുന്ന കുട്ടികളാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ഗ്രോത്തുമുള്ള കുട്ടികളാണ്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന പാൽ ആവശ്യമുള്ളവർക്ക് പറ്റിയ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ലിറ്ററിനകത്ത് പാൽ ലഭിക്കുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ഈ പാലാടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. വളർത്ത് വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.